ഈ കാണുന്ന പ്രദേശം മൂവാറ്റുപുഴ തൊടുപുഴ അടുത്തുള്ള നാഗപ്പുഴ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ വസ്തു ഉള്ളത്. ഇവിടെ താമസിക്കുന്നത് ഏകദേശം ഒരേ കുടുംബക്കാർ തന്നെയാണ്. വളരെ സൗമ്യശീലരായിട്ടുള്ള നാട്ടുകാരും ശാന്തമായിട്ടുള്ള അന്തരീക്ഷവും ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ ഇപ്പം നമ്മൾക്ക് വിൽപ്പനയ്ക്കായിട്ടുള്ളത് ഇതാ മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന ഈ കാണുന്ന ബംഗ്ലാവ്. ഇതിനോടനുബന്ധിച്ച് ഒരേക്കർ തൊണ്ണൂറ്റി രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാ ഇത് രണ്ടായിരത്തി പതിനാലില് മാത്രം പണി കഴിപ്പിച്ച, അധികം ആരും ഇതുവരെ താമസിച്ചിട്ടില്ല. ഇടയ്ക്ക് ഒഴിവിന് വരുമ്പോൾ വീട്ടുകാരോ അവരുടെ ബന്ധുക്കളോ മാത്രം താമസിച്ചിട്ടുള്ള എല്ലാവിധ ഫർണിച്ചറുകളും അടക്കമാണ് ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. വലിയ മൂന്ന് ബെഡ്റൂം, പിന്നെ പഴയകാല വീടുകളെ ഓർമ്മിപ്പിക്കും വിധം തട്ടുംപുറം, അങ്ങനെ ഒരു കോൺസെപ്റ്റിലാണ് ടെറസ്, പിന്നെ വലിയ വർക്ക് ഏരിയ, വലിയ കിച്ചൺ. കൂടാതെ ഈ വീടിന് പുറകുവശത്തായിട്ട് ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ വലുപ്പത്തിലുള്ള, അതായത് ജോലിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിന് താമസിക്കാനുള്ള മറ്റൊരു വീടും ഇതിൻ്റെ പുറകിലായിട്ട് തന്നെയുണ്ട്, ഈ ബംഗ്ലാവിൻ്റെ പുറകിലായിട്ട് തന്നെയുണ്ട്. ഈ കാണുന്ന സ്ഥലവും രണ്ട് വശവും റോഡുണ്ട്, ഇരുവശവും റോഡുണ്ട്, ഫ്രണ്ടിലും സൈഡിലും റോഡുണ്ട്. ഇങ്ങനെ ഈ വളഞ്ഞു കാണുന്ന ഈ വസ്തു ഇതൊരു നാൽപ്പത് സെൻറ്റ് വസ്തു വരും. ഈ കാണുന്നത്, ഈ ഓപ്പണായി കിടക്കുന്നത്, കോമ്പൗണ്ട് കെട്ടി തിരിച്ചിരിക്കുന്നത് ഏതാണ്ട് അത്ര തന്നെ വസ്തുവാണ് കോമ്പൗണ്ട് കെട്ടി തിരിച്ചിട്ടുള്ളത്. കൂടാതെ ഒരേക്കർ സ്ഥലം അതിനോടനുബന്ധിച്ചുണ്ട്. അങ്ങനെ ഒരേക്കർ തൊണ്ണൂറ്റി രണ്ട് സെൻറ്റ് സ്ഥലം. കുടുംബം അമേരിക്കയിൽ സെറ്റിൽഡാണ്. അവർക്ക് തിരികെ നാട്ടിലേക്ക് വരുവാൻ താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ മാത്രമാണ്. താല്പര്യമുള്ളവർ ഇതിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഏറ്റവും റീസണബിളായിട്ടുള്ള വിലയ്ക്ക് തന്നെ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. Thank you.
मेरे दिले बेकरार तू ही बता, पहला नशा।